ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇന്നെൻ്റെ റെസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്ന് വർക്കൊന്നുമില്ല. വർക്കില്ലാത്ത ദിവസം നമ്മൾ ചെയ്യുന്നൊരു പണിയുണ്ട്. എന്താണെന്ന് കാണണ്ടേ? ദാ ഇത് തന്നെ സംഭവം. അതായത് സ്പായാണത്, ലേ സീ സ്പാ അതിൻ്റെ പേര് കേട്ടോ. ഇത് നമ്മളൊരു അടിപൊളി കുളി ഇന്ന് കുളിക്കാൻ പോകുന്നു. അപ്പം എല്ലാ റെസ്റ്റ് ഡേയുടെ അന്നും നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഓക്കെ, ഇതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇത് നമ്മൾ ആദ്യം ഒന്ന് ഓണാക്കി വെക്കണം. അത് ഹീറ്റ് ചെയ്ത് വെക്കണം. ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതതിൻ്റെ ഫിൽറ്ററാണ്, ഇതതിൻ്റെ ടെമ്പറേച്ചർ സെറ്റിങ്സ് ആണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കുക. അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ ചൂടാവും. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസം ചെയ്ത് വെച്ചെങ്കിലേ ഇങ്ങനെ ഒരു മീഡിയം നല്ലൊരു ഇപ്പോൾ അത് നല്ല കുളിക്കാൻ പറ്റുന്നൊരു ചൂടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ വെറുതെ ഒരു ഇതല്ല, ഇതിൽ നമ്മൾ ബബിൾസ് വന്നു കഴിഞ്ഞാൽ കണ്ടാ ഇതിങ്ങനെ മസാജ് ചെയ്ത് നമുക്ക് ഇങ്ങനെ കുളിക്കാം. അപ്പൊ നമുക്കൊന്ന് കുളിച്ചാലോ? ഇത് ഇത്രയും ചെറിയൊരു സ്ഥലത്താട്ടത് കണ്ടോ. ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ ഒരു മൂന്ന് നാല് പേർക്കൊക്കെ ഇരുന്ന് സുഖമായിട്ട് ബാത്ത് ചെയ്യാം കണ്ടോ. ഇത്രയും ഒരു ഏരിയ ഒരു ചെറിയൊരു ബെഡ്റൂമിന്റെ സൈസിൽ ഉൾക്കൊള്ളാവുന്നതാണ്. ഇത് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയ കേട്ടോ. ഇവിടെ നമ്മുടെ ഹൗസ് ഓണർ വാങ്ങിച്ചിരിക്കുന്നതാണ്. പുള്ളി ഇവിടെ ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പം എന്നോട് ഇടയ്ക്ക് ഉപയോഗിച്ചോളാൻ പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നു. പിന്നെ ഇതിങ്ങനെ ചൂടാക്കിയൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ മെനക്കെടണം. തലേ ദിവസം ഇത് ചെയ്തൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെക്കണം. ബബിൾസ് ഓൺ ചെയ്യുന്നു, നേരെ കയറുന്നു. Wow, super super super. ആഹാ, എന്താ സുഖം! ചെറിയ ചൂട്, നല്ല ബബിൾസ്, ഒരു പ്രഷർ, നല്ല പ്രഷർ. അടിപൊളിയല്ലേ? അപ്പൊ ഒരു അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷങ്ങളുമായിട്ട് കാണാം. ഓക്കെ.